koduvayur ratholsavam കേരളത്തിലെ ശ്രീ വിശാലാക്ഷി സമേത് വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവമാണ് കൊടുവായൂർ തേര് എന്നറിയപ്പെടുന്ന കൊടുവായൂർ രഥോത്സവം. മലയാള മാസമായ ധനുവിലെ തിരുവാതിര നാളിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഹിന്ദു ദൈവമായ ശിവനെ സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് 650 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ നമുക്ക് 2025-ലെ തേര് കാണാം. തേര് ഇങ്ങനെ വലിച്ചു വരികയാണ്. മൂന്ന് തേരുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത് തേര് വലിക്കുകയാണ്. ഒന്നാം തേര് വലിച്ചു പോയി കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ തേര് വലിക്കുകയാണ്. ഒന്നാമത്തെ തേര് കഴിഞ്ഞാൽ രണ്ടാമത്തെ തേരാണ് ആന ഇവിടെ തള്ളിക്കൊടുക്കുന്നത്. ആനൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഈ തേര് തള്ളുന്ന കാഴ്ചകളൊക്കെ നമുക്കതിലൂടെ കാണാൻ പറ്റും. ഈ മൂന്ന് തേരുകളും ഗ്രാമവീതിയിലൂടെ വന്ന് അമ്പലനടയിൽ എത്തുമ്പോഴാണ് പിന്നെ നമുക്ക് അടുത്ത പരിപാടികളും കാര്യങ്ങളുള്ളത്. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം പുലർച്ചെയാണ് കുളത്തിൽ നമുക്ക് തേര്, കുളത്തേര് എന്നറിയപ്പെടുന്നത്. പുലർച്ചെ ഒരു 4 മണി 4:30-ക്കൊക്കെയാണ് ഈ കുളത്തേര്. അതും ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ കുളത്തേര് വളരെ ഫേമസാണ്. നമ്മുടെ കൽപ്പാത്തി തേര് പോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തേരാണ് കൊടുവായൂർ തേര്. ഒരുപാട് ആൾക്കാരും അതുപോലെ ഈ തേരുമായി ബന്ധപ്പെട്ട് നല്ല തിരക്കുമാണ്. കടകളും കാര്യങ്ങളും കാഴ്ചകളും അതുപോലെ തന്നെ ഒരുപാട് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ തേര് വലിച്ച് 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 ഇങ്ങനെ വരികയാണ്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉഗ്രൻ ആഘോഷമാണ് നമ്മുടെ ഈ കൊടുവായൂർ തേര്. ആ തേരിൻ്റെ രഥത്തിൻ്റെ ആ വീല് നിങ്ങൾക്ക് തിരിയാൻ വേണ്ടി കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് തിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് വളരെ പ്രാർത്ഥനയോടും അതുപോലെ തന്നെ വളരെ ആവേശത്തോടു കൂടിയൊക്കെയാണ് തേര് വലിക്കുന്നത്. ആനയാണ് ഈ തേര് തുമ്പിക്കൈ കൊണ്ട് തള്ളിക്കൊടുക്കുന്നത്. ഇതുവരെ ആന തേര് തുമ്പിക്കൈ കൊണ്ട് തള്ളിക്കൊടുക്കുന്നത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നതാണ്. ആന തള്ളിക്കൊടുത്തു.
Thanks for watching. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. Signing off, Shijoy.